എല്ലാവർക്കും നമസ്കാരം. ഹിക്കിക്കൊമോരി എന്നത് അത്യന്തം സാമൂഹ്യ പിന്മാറ്റം അല്ലെങ്കിൽ സാമൂഹ്യ ഒറ്റപ്പെടൽ എന്നതിന് ജാപ്പനീസ് പദമാണ്. ദീർഘകാല ഒറ്റപ്പെടലിന്റെ മാനസിക ഫലങ്ങൾ വിഷാദം, ഉത്കണ്ഠ, സാമൂഹ്യ കഴിവുകളുടെ നഷ്ടം എന്നിവയാണ് കാണപ്പെടുന്നത്. ഹിക്കിക്കൊമോരി ജാപ്പനീസ് പ്രശ്നം മാത്രമല്ല, ലോകമാകെയുള്ള ഒരു വളരുന്ന ആശങ്കയുമാണ്. വീഡിയോ കാണൂ.
നമ്മൾ ഫോണുകൾ പരിശോധിക്കാതെ ഒരു മിനിറ്റും കഴിയാൻ കഴിയുന്നില്ലെന്ന് തോന്നുന്നു. ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക്, ത്രെഡ്സ് ഇതൊക്കെ മതിയാവുന്നില്ല. ഈ പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ ജീവൻ രേഖകളും രക്ഷയും വിനോദവുമാണ്. പക്ഷേ അതിനേക്കാൾ വലിയൊരു പ്രവണത പുറത്തുണ്ട്. മക്കൾ ലോഗ് ഓഫ് ചെയ്യുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല, അവർ പൂർണ്ണമായും ജീവിതത്തിൽ നിന്ന് പിന്മാറുകയാണ്. ഇത് വെറും ഡിജിറ്റൽ ഡിറ്റോക്സിനേക്കാൾ കൂടുതലാണ്. നാം പറയുന്നത് ഹിക്കിക്കൊമോരിക്കുറിച്ചാണ്. ഇത് ജപ്പാനിൽ ആരംഭിച്ചെങ്കിലും ഒരു ഡ്രേക്ക് ഡിസ് ട്രാക്ക് പോലെ വേഗത്തിൽ പടരുകയാണ്. ഇത് ഒരു ഘട്ടം മാത്രമല്ല, ഒരു ജീവിതശൈലിയാണ്. ഇത് ചിന്തിച്ചു നോക്കൂ, യുവാക്കൾ, പ്രധാനമായും പുരുഷന്മാർ, മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം തങ്ങളുടെ മുറിയിൽ തന്നെ പൂട്ടിയിടുന്നു. അവർ എല്ലാ യാഥാർത്ഥ്യ ലോക ബന്ധങ്ങളും മുറിച്ചെറിയുന്നു. പഠനം ഇല്ല, ജോലിയില്ല, സാമൂഹ്യ ജീവിതം ഇല്ല. അവരും നാല് മതിലുകളും ഇന്റർനെറ്റും മാത്രം. അവരുടെ ലോകം ഒരു ചെറുതും അടച്ചുപൂട്ടിയതുമായ ഇടമായി മാറുന്നു. അത് ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ലോകം സ്വയം ചെറുതാക്കാനും ഇരുണ്ടതാക്കാനും തിരഞ്ഞെടുക്കുന്നു. നമ്മുടെ അത്യന്തം ബന്ധിപ്പിച്ചിരിക്കുന്ന ജീവിതത്തോട് ഇത് കനത്ത വിരുദ്ധമാണ്. നമ്മൾ ജീവിക്കുന്ന പ്രഷർ കുക്കറിനെ കുറിച്ച് അത് എന്താണ് പറയുന്നത്? അവസാനമില്ലാത്ത ഓട്ടവും ഒരിക്കലും അവസാനിക്കാത്ത പരിശ്രമവും. ഇവരുടെ ഏക ബന്ധം ഒരു സ്ക്രീനിലേക്കാണ് മാത്രമെങ്കിൽ അവർക്കെന്താണ് സംഭവിക്കുന്നത്? അത് അവരുടെ മാനസികാരോഗ്യത്തെയും ഭാവിയെയും എങ്ങനെ ബാധിക്കുന്നു? അപ്പോൾ ഹിക്കിക്കൊമോരി എന്നത് ശരിക്കും എന്താണ്? ഇത് ജപ്പാനിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. അത്യന്തം ഗുരുതരമായ സാമൂഹ്യ വിമുഖതയെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ഇത് വെറും അന്തർമുഖത്വം അല്ലെങ്കിൽ വീട്ടിലിരിപ്പുകാരനാകുന്നത് മാത്രമല്ല, ഇത് അതിലധികം തീവ്രവും ദുർബലമാക്കുന്നതുമാണ്. നാം പറയുന്നത് അടുത്ത തലത്തിലുള്ള സാമൂഹ്യ വിമുഖതയെക്കുറിച്ചാണ്. വ്യക്തികൾ മാസങ്ങളോ വർഷങ്ങളോ ഒറ്റപ്പെടുന്നത്. ഇവരാണ് സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയവർ, എല്ലാ തരത്തിലുള്ള സാമൂഹ്യ ഇടപെടലുകളും ഒഴിവാക്കുന്നവർ. അവർ എല്ലാ സാമൂഹ്യ ബന്ധങ്ങളും ഒഴിവാക്കുന്നു, പലപ്പോഴും തങ്ങളുടെ മുറിയിൽ നിന്ന് പോലും പുറത്തേക്ക് പോകാൻ വിസമ്മതിക്കുന്നു. നാല് മതിലുകൾക്കുള്ളിൽ ഒരു ലോകം സൃഷ്ടിക്കുന്നു. ലക്ഷണങ്ങൾ ഒരു മാനസികാരോഗ്യ പ്രതിസന്ധിക്ക് വേണ്ടിയുള്ള ചെക്ക് ലിസ്റ്റ് പോലെയാണ്. അത്യന്തം ഉത്കണ്ഠ, മാനസിക വിഷാദം, സംശയരോഗം, അസാധാരണമായ ഉറക്കക്രമങ്ങൾ, ഇതുപോലെയുള്ള.
ഇത് ഒരു സ്റ്റിറോയിഡ് എടുത്ത അഗോറാഫോബിയ പോലെയാണ്. സാമൂഹ്യ സമ്മർദ്ദം, സാമ്പത്തിക ഉത്കണ്ഠ, പഴയകാല കുടുംബ പ്രശ്നങ്ങൾ എന്നിവയുടെ വിഷമിശ്രിതം കൊണ്ടാണ് ഇത് വളരുന്നത്. ജപ്പാനിൽ സത്യത്തിൽ അവർ അതിന്റെ ഭാരം അനുഭവിക്കുന്നു. സമൂഹത്തിന്റെ പ്രതീക്ഷകൾ അത്യന്തം വലുതാണ്. സമാനമാകാനും വിജയിക്കാനും ഉള്ള സമ്മർദ്ദം അതീവ ശക്തമാണ്. പോരാട്ടം ചെറുപ്പം മുതൽ തന്നെ ആരംഭിക്കുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങളെ പലപ്പോഴും അപമാനിക്കുന്ന ഒരു സംസ്കാരം കൂടി ചേർത്താൽ അതൊരു ദുരന്തത്തിന് വഴിയൊരുക്കും. ഇത് കൂടുതൽ ബോധവൽക്കരണവും മനസ്സിലാക്കലും ആവശ്യമായ ഒരു സങ്കീർണമായ പ്രശ്നമാണ്. ഒറ്റപ്പെടലിനെക്കുറിച്ച് പറയേണ്ടത് ഇതാണ്. അത് നിങ്ങളുടെ മനസ്സിനെ കുഴപ്പത്തിലാക്കും. നാം സാമൂഹ്യ ജീവികളാണ്, ബന്ധത്തിനായി സ്വാഭാവികമായി രൂപകൽപ്പന ചെയ്തവർ. അത് അകറ്റിയെടുക്കുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം നിയന്ത്രണം വിട്ടുപോകും. നീണ്ടുനിൽക്കുന്ന ഒറ്റപ്പെടൽ ഡിപ്രഷനും ഉത്കണ്ഠയും പോലും മനോവികൃതികൾക്കും കാരണമാകുമെന്ന് പഠനങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇത് ഏകാന്ത തടവ് പോലെയാണ്, പക്ഷേ നിങ്ങൾ തന്നെയാണ് തടവുകാരനും ജയിൽവാനുമാണ്. ചെറുപ്പക്കാരുടെ മനസ്സുകളിൽ അതിന്റെ സ്വാധീനം ചിന്തിച്ചു നോക്കൂ. അവരുടെ മസ്തിഷ്കം ഇപ്പോഴും വളരുകയാണ്, അതേസമയം അവർക്കു അത്യന്താപേക്ഷിതമായ സാമൂഹ്യ ഇടപെടലുകൾ നഷ്ടമാകും. ലോകം എങ്ങനെ നേരിടണം, ബന്ധങ്ങൾ എങ്ങനെ നിർമ്മിക്കണം, സമ്മർദ്ദം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പഠിക്കുന്നില്ല. ഇത് ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങാതെ നീന്താൻ പഠിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. നിങ്ങൾ വെറും മുങ്ങിപ്പോകുന്നു. നിഴലുകളിൽ നിന്നുള്ള ശബ്ദങ്ങൾ, വ്യക്തിപരമായ കഥകൾ, പുനരധിവാസത്തിലേക്കുള്ള വഴികൾ. ഞാൻ നിങ്ങളോട് കെഞ്ചിയെക്കുറിച്ച് പറയാം. അവൻ ഒരു ബുദ്ധിമാനായ കുട്ടിയായിരുന്നു, നല്ല മാർക്കുകൾ നേടിയിരുന്നു. എന്നാൽ ഒരു മികച്ച സർവകലാശാലയിൽ പ്രവേശനം നേടേണ്ടതിന്റെ സമ്മർദ്ദം അവനെ ബാധിച്ചു. പ്രതീക്ഷകൾ അതിരുകടന്നതായിരുന്നു. അവൻ എപ്പോഴും നിരീക്ഷണത്തിലാണെന്ന് തോന്നി. അവൻ സ്കൂൾ ഒഴിവാക്കാൻ തുടങ്ങി, പിന്നീട് മുഴുവൻ സമയവും തന്റെ മുറിയിൽ നിന്ന് പുറത്തു വരാതിരിക്കാൻ തുടങ്ങി. അവൻ ഹിക്കിക്കൊമോരിയായി പുറം ലോകത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. അവന്റെ മാതാപിതാക്കൾ തകർന്നുപോയി. അവർ എല്ലാം ശ്രമിച്ചു, പക്ഷേ കെഞ്ചി പുറത്തു വരാൻ നിരാകരിച്ചു. അവരുടെ മകൻ കൂടുതൽ അകന്നു പോകുന്നത് കാണുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാനാവാതെ തോന്നി. അവന്റെ കഥ അത്രയും അപൂർവമല്ല. ലക്ഷക്കണക്കിന് കെഞ്ചിമാർ ഉണ്ട്, സ്വന്തം മനസ്സിൽ കുടുങ്ങി വഴിയില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവർ. എങ്കിലും പ്രതീക്ഷയുണ്ട്. ശരിയായ പിന്തുണയോടെ പുനരധിവാസം സാധ്യമാണ്. അത് മനസ്സിലാക്കലും കരുണയും കൊണ്ടാണ് തുടങ്ങുന്നത്. ചികിത്സ, മരുന്ന്, പിന്തുണാ ഗ്രൂപ്പുകൾ എന്നിവ സഹായകരമാണ്. ഈ വിഭവങ്ങൾ ബുദ്ധിമുട്ടുന്നവർക്ക് ജീവൻ രക്ഷിക്കുന്ന ഒരു കൈത്താങ്ങാണ്. പക്ഷേ അതിന് സമയം, ക്ഷമ, വളരെ അധികം മനസ്സിലാക്കൽ എന്നിവ ആവശ്യമാണ്. പുനരധിവാസം ഒരു യാത്രയാണ്, ലക്ഷ്യസ്ഥാനം അല്ല. ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് അപമാനബോധം തകർക്കുന്നതാണ്. സാമൂഹ്യം പലപ്പോഴും മാനസികാരോഗ്യ പ്രശ്നങ്ങളെ തെറ്റായി മനസ്സിലാക്കുന്നു. കുടുംബങ്ങൾ പലപ്പോഴും ലജ്ജപ്പെടുകയും തങ്ങൾ പരാജയപ്പെട്ടുവെന്ന് തോന്നുകയും ചെയ്യുന്നു. അവർക്കും പിന്തുണ ആവശ്യമുണ്ട്, അവർ ഒറ്റക്കല്ലെന്ന് മനസ്സിലാക്കാൻ. പുനരധിവാസത്തിലേക്കുള്ള ആദ്യപടി പ്രശ്നം അംഗീകരിക്കുകയും സഹായം തേടുകയും ചെയ്യുന്നതാണ്. അത് ധൈര്യവും അനിവാര്യവുമായ ഒരു പടിയാണ്. സഹായം ചോദിക്കുന്നതിൽ ലജ്ജിക്കേണ്ടതില്ല. അത് ശക്തിയുടെ അടയാളവും സുഖപ്രാപ്തിയിലേക്കുള്ള നിർണായകമായ ഒരു പടിയുമാണ്.
ഒരു ആഗോള ബന്ധരഹിതത്വം. ഡിജിറ്റൽ യുഗത്തിലെ ഹിക്കിക്കൊമോരി. ഇവിടെയാണ് പ്രധാനപ്പെട്ടത്. ഇത് ഇനി ജപ്പാനിലൊതുങ്ങുന്ന കാര്യമല്ല. ലോകമാകെ ഹിക്കിക്കൊമോരി പോലുള്ള പെരുമാറ്റങ്ങൾ ഉയർന്നുവരുന്നത് നാം കാണുന്നു. ഇന്റർനെറ്റ് അതിന്റെ അത്ഭുതങ്ങളോടൊപ്പം ഒറ്റപ്പെടലിന് വളരാൻ ഇടയാക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമുക്ക് ആവശ്യമായ എല്ലാം ഓൺലൈനിൽ നിന്ന് നേരിട്ട് ഓർഡർ ചെയ്യാൻ കഴിയുന്ന കാലമാണ് ഇത്. ഭക്ഷണം, വസ്ത്രങ്ങൾ, ഡിജിറ്റൽ തരം സാന്നിധ്യവും പോലും. ആർത്ഥിക അനിശ്ചിതത്വം, സോഷ്യൽ മീഡിയയുടെ സമ്മർദ്ദം, ആഗോള മഹാമാരി ഇവയൊന്നും കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിച്ചിട്ടില്ല. നാം ഇതുവരെ എപ്പോഴും കൂടുതൽ ബന്ധിപ്പിച്ചിരിക്കുന്നു, പക്ഷേ ഇതുവരെ എപ്പോഴും കൂടുതൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. അതൊരു വിരോധാഭാസമാണ് മനുഷ്യ. ഇത് നാം ഗൗരവമായി കാണാൻ തുടങ്ങുന്നില്ലെങ്കിൽ മാത്രമേ കാര്യങ്ങൾ കൂടുതൽ മോശമാകൂ. ബന്ധങ്ങൾ പുനർനിർമ്മിക്കുക. അറിവിനും പിന്തുണയ്ക്കുമുള്ള ഒരു ആഹ്വാനം. നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. കാണൂ. ഹിക്കിക്കൊമോറിയും മറ്റ് സാമൂഹിക പിൻവലിപ്പുകളുടെ രൂപങ്ങളും കുറിച്ച് അവബോധം ഉയർത്തേണ്ടതുണ്ട്. കേടായ മനോഭാവങ്ങൾ തകർക്കുകയും ബുദ്ധിമുട്ടുന്നവർക്കായി പിന്തുണാ സംവിധാനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യണം. ഇത് ബാധിക്കപ്പെടുന്ന വ്യക്തികളെക്കുറിച്ചുള്ളതിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇത് നമ്മുടെ സമൂഹത്തിന്റെ മുഴുവൻ ആരോഗ്യത്തെക്കുറിച്ചാണ്. എല്ലാ കെഞ്ചിമാർക്കും ഞാൻ നിങ്ങളെ കാണുന്നു എന്ന് പറയാം. നിങ്ങൾ ഒറ്റയല്ല. ആരെയെങ്കിലും സമീപിക്കുക. വിശ്വാസമുണ്ട്. മറ്റുള്ളവർക്കായി പറയാം, ആരും കാണപ്പെടാൻ അപ്രത്യക്ഷരാകേണ്ടതില്ലാത്ത ഒരു ലോകം നമുക്ക് നിർമ്മിക്കാം. ശാന്തി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ മനസ്സിലാകുന്ന സൈക്കോളജി വീഡിയോകൾക്കായി നോട്ടിഫിക്കേഷൻ ബെൽ അമർത്താനും മറക്കരുത്.